എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ബലിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് നാളെ അവധി ഉണ്ടോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിച്ച സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ബലിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് നാളെ അവധി ഉണ്ടോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ നാളെ ജൂൺ മാസം ആറാം തീയതി സർക്കാർ കലണ്ടർ പ്രകാരം നാളെ അവധിയാണ്. ബട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായത് ജൂൺ ഏഴ് ശനിയാഴ്ചത്തേക്ക് അവധി എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. അത് ജൂണിലെ ജൂ ജൂൺ ആറ് നാളെ അവധി വേണ്ടതായിരുന്നു. ബട്ട് അത് എന്ത് ചെയ്തു, ശനിയാഴ്ചത്തേക്ക് അവധി മാറ്റി. കാരണം സർക്കാർ കലണ്ടർ പ്രകാരം നാളെ അവധിയാണെങ്കിലും അതെന്ത് ചെയ്തു, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അതെന്ത് ചെയ്തു, ശനിയാഴ്ചത്തേക്ക് അവധി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നാളെ ജൂൺ മാസം ആറ് വെള്ളിയാഴ്ച എന്ത്, നാളെ പ്രവൃത്തി ദിനമാണ്. നാളെ പ്രവൃത്തി ദിനമാണ്. എല്ലാവർക്കും ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ജൂലൈ ഏഴ് ശനിയാ സോറി ജൂൺ ഏഴ് ശനിയാഴ്ചത്തേക്കാണ് അവധി മാറ്റിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech career. Thank for watching. Bye.